അപ്പോൾ സിമ്പിൾ വർക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അക്കരെ ഭാഗത്തേക്ക്, നമ്മളെ ഭാഗം ആ കാണുന്ന ആ വെള്ള ഇതൊക്കെ കാണുന്ന സ്കൂളും കാര്യങ്ങളൊക്കെ കാണുന്ന ആ ഭാഗത്താണ് കേട്ടോ. അപ്പം നമ്മളെ ഇതിൻ തോട്ടിൻ്റെ അക്കര, തോട്ടിൻ്റെ അപ്പുറം, കാരണം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഓരോ അതിർത്തികളാണ്. ആ അതിർത്തിയുടെ ഭാഗത്തേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അടു തൊട്ടടുത്തുള്ള പാടത്തേക്ക് ഒരു വിസിറ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. എപ്പോഴും വിസിറ്റിങ് ചെയ്യലുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചെറുകിടാവ് പോത്തുകൾ നിൽക്കുന്നുണ്ട്. ചെറുകിടാവ് ഒരാൾ ഈ കാണുന്നതാണ്. ഇത് നല്ല പോത്തും കുട്ടിയാണ്. ഇത് വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ യാതി. ഇവിടെ ഇപ്പം ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ട് ഇതാ കുയ്യിലും ഗുണ്ടകളിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് വരുന്ന വെള്ളത്തിൽ ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പം ഈ കുണ്ടിലും കുയ്യിലൊക്കെ നല്ല കുറ്റിപ്പുല്ലുകളാ, ഇങ്ങനെ കാന്തി വലിച്ചിട്ട് ഇങ്ങനെ കറ കറന്ന് സൗണ്ട് ഇങ്ങനെ വരും. അപ്പം അതേപോലത്തെ പുല്ലുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, മുളച്ചുള്ളത്. പിന്നെ ആ അറ്റം വരെ പുല്ലുകളാണ്. നമ്മളെയൊക്കെ പോത്തും കാര്യങ്ങളൊക്കെ കൂടുതലായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഭാഗത്തേക്ക് കന്നുകളെ കന്നുകാലികളെ കടത്തും. ഇവിടെ നല്ല ഇഞ്ചിപ്പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ കുയ്യിൽ വെള്ളമുണ്ട്. ഈ കരയിൽ കെട്ടുക, ഇവിടെ കെട വെള്ളം കുടിക്കും. പാടത്തെ പുല്ല്, കുഴികളിലെ വെള്ളം, അതാണ് നമ്മളെ. ഇതൊരു കൂളം സൈസ് പോത്തുംകുട്ടിയുടെ ഇനത്തിൽപ്പെട്ടതാ. ഇത് കൊമ്പ് വലുതാവുള്ളൂ, പോത്തങ്ങോട്ട് വലുതാവാൻ വലിയ പണിയുണ്ട്. ഇതാ ഇത് സൂചിക്കൊമ്പൻ പോത്തും കുട്ടികളാ. അത് സൂചി സൂചിക്കൊമ്പൻ. പിന്നെ ഇവിടെ വേറൊരു പോത്തും കുട്ടിയുണ്ട്. ഇപ്പൊ പോത്ത് മഴയൊക്കെ പെയ്ത കാരണം നല്ല അങ്ങോട്ട് തളിർത്ത് വരും. പെട്ടെന്ന് നേരാവണ ടൈമാണ് ഇപ്പോൾ പോത്തും കുട്ടികൾ. ഇത് ഇത് നല്ല പോത്തും കുട്ടിയാട്ടാ. അത് മറ്റേ സൂചിക്കൊമ്പനാണ്. ഇങ്ങനത്തെ പോത്ത് എന്താ പെട്ടെന്നാണ്ട് ഇറച്ചി കയറാൻ പണിയാ. ഇത് വലിയ കൊമ്പുള്ള ഒറ്റിങ്ങ. അപ്പോൾ രണ്ട് പോത്തും കുട്ടികൾ ഇതിൽ കുഴപ്പമില്ലാത്ത നല്ല പോത്തും കുട്ടികളുണ്ട്. ഒന്ന് അവിടെ കാണിച്ചു. പിന്നെ പുല്ല് ഇഷ്ടം പോലെ ഉണ്ട്. ഒരു തീറ്റയും കൊടുക്കണ്ട, അത് ഇങ്ങനെ വളരും. ഇനി അവിടെ ഒരു നാല് സൂചിക്കൊമ്പന്മാർ നിൽക്കുന്നുണ്ട്. ആ സൂചിക്കൊമ്പന്മാരനെ നമ്മളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇപ്പം ദാ വേറൊരു സൂചിക്കൊമ്പൻ, കൊമ്പ് വലുതാവണ പോത്തും കുട്ടികളത്. ആ ശരീരം വലുതാവില്ല, കൊമ്പ് വലുതാവും. കൊമ്പ് ഇങ്ങനെ മാങ്കൊമ്പ് പോലെ ഇങ്ങനെ വലുതായി പോവും. പോത്തെടുക്കുമ്പോൾ ഇങ്ങനത്തെ അല്ല എടുക്കേണ്ടത്. ചെറിയ കൊമ്പുള്ള ചെറിയ കൊമ്പും തലൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള പോത്തും കുട്ടികളുണ്ടാവും, അത് എടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ പാടത്ത് ഇങ്ങനെ കൊടുന്നാക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരാളിതാണ്. ഇനി അവിടെ ഒരു മൂന്നെണ്ണം നിൽക്കണുണ്ട്.
വളർത്തേണ്ട ആവശ്യത്തിന് ഇങ്ങനത്തെ എടുത്തിട്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. വളർത്തേണ്ട ആവശ്യത്തിന് എന്താ അറിയാത്തത് കൊണ്ടാവും പോത്തും കുട്ടികളെ ഏത് തരത്തിലുള്ള എടുക്കണോ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാവും. ഇത് കൂളനാണ്, കൂളൻ. അക്രമധാരികളായ കൂളന്മാരാണ്. അറവിനൊക്കെ പറ്റണ സൈസുകളാണ്. ബിരിയാണി ബിരിയാണി പോത്താണിത്. ബിരിയാണി പോത്ത്. ഇതാ കൊമ്പിങ്ങനെ വലുതായി വലുതായിട്ട് ഇങ്ങനെ പോവും. പിന്നിലെ ചന്തിക്കാനം വരെ വരും കൊമ്പ്. പക്ഷേ പോത്താണ് കയറിയില്ല. അപ്പം നല്ല വെള്ളം ഉണ്ട് കേട്ടോ, പാടത്ത് വെള്ളം ഇഷ്ടം പോലെയാണ്. പോത്തിങ്ങനെ വളർന്നും കൊണ്ടിരിക്കും, പക്ഷെ ഇവർ വളരില്ല. ഇപ്പോൾ ഈ കന്നെടുക്കാൻ അറിയില്ല, അതുകൊണ്ട് സംഭവിച്ചാണ്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഒരിക്കലും ഇങ്ങനത്തെ പോത്തുകൾ നമ്മൾ വളർത്താൻ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ എടുക്കരുത്. ഇതാ ഇതാണ് പോത്തും കുട്ടികൾ. ഏ ആ ഇടിയാവും ഇടിയാവും. അപ്പോൾ വെള്ളത്തിലിങ്ങനെ കെടുക്കുക. പക്ഷേ രണ്ട് മൂന്നെണ്ണത്തിനെ വിട്ടാക്കിയിരിക്കുകയാണ്. പിന്നെ അവിടെ വേറൊരാൾ കെടുക്കണുണ്ട്, അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. പിന്നെ പുല്ലും വെള്ളവും ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായി. കാരണം ഇന്നലെ ഒരു രണ്ട് മണിക്കൂർ നേരം തരക്കേടില്ലാത്ത മഴ ഞമ്മക്ക് കിട്ടിയത് കൊണ്ട് ശരീരത്തിൽ തണവും കിട്ടി, അന്തരീക്ഷത്തിലും തണവ് അടിച്ചു കയറി. അത് കാരണം പാടത്തും പറമ്പിലൊക്കെ വെള്ളമായി, കന്നുകാലികൾക്കൊരു ആശ്വാസമായി. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടു നോക്കിയാൽ എല്ലാതും ഇങ്ങനത്തെ കൊമ്പുള്ള പോത്താണ്. ഇങ്ങനത്തെ കൊമ്പുള്ള പോത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ആ കുറുക്കന്മാരും ഇവിടെ അത്യാവശ്യമുണ്ട്, മയില്. ഇപ്പോൾ കാട്ടിലെ ആൾക്കാരൊക്കെ നാട്ടിലേക്ക് ഇറങ്ങിക്കുക അല്ലേ? കാട്ടിലെ ആൾക്കാർ നാട്ടിലിറങ്ങിക്കണ. അപ്പം ഇതേപോലത്തെ പോത്തുകളെ നമ്മൾ മേടിക്കുമ്പോൾ നോക്കണം, കൊമ്പും കാര്യങ്ങളും മേത്ത് കയറിയ പണി പാളി. മുള്ളംപന്നിറ കൊമ്പ് കയറിയതിനെക്കാട്ടി അപ്പുറമാവും. ഇതിൻ്റെ പോത്ത് ഈ കൊമ്പ് നടയിൽ കൂടെ ഒക്കെ വന്നിട്ട് കയറിയ ബിടുകാമണി മുതൽ എല്ലാ മണിയും പൊട്ടും. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.